പൊതുവിപണിയിലെ വിലക്കയറ്റം ഹോട്ടൽ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുന്നു പച്ചക്കറികളുടെ മാംസത്തിന്റെ അടക്കം വില വർദ്ധിച്ചതോടെ പല ചെറുകിട ഹോട്ടലുകളും മുമ്പോട്ട് പോകാൻ ബുദ്ധിമുട്ടുകയാണ് തൊഴിലാളികളുടെ കൂലിയും സാധനങ്ങളുടെ വിലയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെ ഉയർന്നതോടെ പല ചെറുകിട ഹോട്ടൽ ഉടമകൾക്കും മിച്ച ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ് പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബഡ്ജറ്റിനെ ഹോട്ടൽ വ്യവസായത്തെയും പ്രതികൂലമായി ബാധിക്കുകയാണ് ഉപ്പ് തൊട്ട് സകല വസ്തുക്കളുടെയും വിലയിൽ സമീപകാലത്ത് വലിയ വർധനവ് ഉണ്ടായിട്ടുള്ളതായി ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു പച്ചക്കറികളുടെയും മാംസത്തിന്റെയും മീനിന്റെയും എല്ലാം വില വർധിച്ചു മറ്റാവശ്യ വസ്തുക്കൾക്കും വില വർധനവുണ്ടായതായി ഹോട്ടൽ ഉടമകൾ പറയുന്നു ഹോട്ടൽ വ്യവസായം വീണ്ടും വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാം വലിയ വില വർധനവ് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഭക്ഷണ വിതരണ മേഖല മൊത്തത്തിൽ തന്നെ പ്രതിസന്ധി നേരിടുകയാണ് ഇക്കാര്യങ്ങളിലെല്ലാം അടിയന്തരമായ പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിന്ന് ഇടപെടലുണ്ടായി ഈ പരിഹാരം കാണണം എന്നാണ് ഹോട്ടൽ പാചകവാതക വില വർധനവും വെല്ലുവിളിയാണ് സാധനങ്ങളുടെ വില തൊഴിലാളികളുടെ കൂലിയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെ ആകുന്നതോടെ പല ചെറുകിട ഹോട്ടൽ ഉടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ് വിനോദസഞ്ചാര സീസൺ ഒഴിയുന്നതോടെ ഹോട്ടലുകളിൽ തിരക്ക് കുറയും പിന്നീട് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം വാടകയും മറ്റുതര ചെലവുകളും വഹിക്കാൻ ധിക സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ ചെറുകിട ഹോട്ടലുകളിൽ പലതിനും പൂട്ട് വീണു ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു സർക്കാരിന്റെ ഭാഗത്തുനിന്നടക്കം ഹോട്ടൽ വ്യവസായത്തെ സംരക്ഷിക്കുവാനുള്ള ഇടപെടൽ വേണമെന്നാണ് ഉയരുന്ന ആവശ്യം ബിനീഷ് ആന്റണി കേരളാവിഷൻ ന്യൂസ് ഇടുക്കി